ഭിന്നശേഷി അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമവായ നീക്കവുമായി സർക്കാർ. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തി. ഈ മാസം 13-ന് ചേരുന്ന ഉന്നതതല യോഗത്തിൽ വിഷയം വിശദമായി ചർച്ച ചെയ്യുമെന്ന് മന്ത്രി അറിയിച്ചു.
ഭിന്നശേഷി സംവരണത്തിൽ സർക്കാരിനെ അതിരൂക്ഷമായിട്ടാണ് സഭകൾ വിമർശിച്ചത്. വിരട്ടൽ വേണ്ടെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ മറുപടി. പ്രശ്നം രൂക്ഷമായതോടെയാണ് യു ടേൺ എടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അനുനയ നീക്കത്തിന്റെ ഭാഗമായി ആദ്യം KCBC അധ്യക്ഷൻ ക്ലിമിസ് ബാവയുമായി വിദ്യാഭ്യാസ മന്ത്രി ചർച്ച നടത്തി. പിന്നാലെയാണ് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് തറയിലിനെ കണ്ടത്. 13-ാം തീയതി നടക്കുന്ന ഉന്നതതല യോഗത്തിൽ പ്രശ്നം പരിഹരിക്കുമെന്ന് ബിഷപ്പിന് മന്ത്രിയുടെ ഉറപ്പ്.
ചർച്ചയിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണും. അതിന് ബന്ധപ്പെട്ട ആൾക്കാരുടെ യോഗം 13-ാം തീയതി വിളിച്ചിട്ടുണ്ട്. ആ വിവരങ്ങൾ ബഹുമാനപ്പെട്ട തിരുമേനിയായിട്ട് പിന്നെ ചർച്ച ചെയ്തു.
പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയതായി ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ.
വളരെ ഗൗരവമായിട്ട് തന്നെ ഈ പ്രശ്നത്തെ എടുക്കുകയും അതിനെ കേവലം ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല, പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമാണ്. പൊതുവിദ്യാഭ്യാസത്തെ തളർത്തുന്ന ഒരു നടപടിയാണ് അധ്യാപകർക്ക് ശമ്പളമില്ലാതിരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരതിനെ വളരെ ക്രിയാത്മകമായിട്ട് അതിനോട് പ്രതികരിക്കുന്നു എന്ന് കാണുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അത് ഫലവത്താവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുക.
കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി MPയും ചർച്ചയിൽ പങ്കെടുത്തു. സഭയെ കൂടുതൽ വെറുപ്പിച്ചാൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മധ്യ കേരളത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളൊരു വിലയിരുത്തൽ കൂടിയുണ്ട്. അതുകൊണ്ടാണ് കേരള കോൺഗ്രസ് എം നേതാവായ ജോസ് കെ മാണി തന്നെ ഈ കൂടിക്കാഴ്ചയ്ക്ക് ചുക്കാൻ പിടിച്ചതും. എന്തായാലും ഈ പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.